ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ എൻ്റെ ജർബറ രണ്ടെണ്ണം പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചെടികളെല്ലാത്തിലും ഒന്നിലും പൂവുണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഇപ്പുറത്ത് നിൽക്കുന്ന റോസയിൽ ഒരു രണ്ടാഴ്ച മുമ്പ് റോസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മുല്ലയിൽ ഇതുവരെയും പൂവിട്ടിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം ഈ റോസുകളിലെല്ലാത്തിലും പൂവിട്ടുകൊണ്ടിരുന്ന പിന്നെ ജർബറയിൽ ജർബറയിൽ മാത്രം ഇടയ്ക്കിടയ്ക്ക് പൂവ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഇതൊരു എന്താ നാടൻ റോസയാണ് കേട്ടോ. ഇത് ഞാൻ കഷ്ടപ്പെട്ട് പിടിപ്പിച്ചെടുത്താണ്, പക്ഷെ പൂവിട്ടിട്ടില്ല ഇതുവരെയും. ബാക്കിയുള്ള ഇതെല്ലാം വാങ്ങിയതായിരുന്നു. അതിലും ഇടയ്ക്ക് പൂവുണ്ടായിക്കൊണ്ടിരുന്ന ഇപ്പോൾ ഒന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. അതിൻ്റെ ഇങ്ങനെ ഇലയൊക്കെ ഇല്ലേ മുരടിച്ചിരിക്കുവാണ്. അപ്പോൾ ഞാനതെല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വളം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതിന് പഴത്തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നോക്കാൻ ഇറങ്ങിയതാണ്. ഞാനും കുഞ്ഞും കൂടി നിന്ന് എഴുന്നേറ്റപ്പോൾ ചെടികളൊക്കെ പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അതുപോലെ എൻ്റെ ചട്ടിയെല്ലാം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, എല്ലാം പൊട്ടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി നടണം. ജോലിക്ക് പോയിട്ട് വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് മേടിക്കാനായിട്ട്.
അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് എന്താ കട്ടൻ കാപ്പി കട്ടൻ ചായ കുടിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ എൻ്റെ ചെടിയൊക്കെ നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതേ പഴത്തൊലി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ ആ അതിലെ വെള്ളം കുറച്ച് വെള്ളം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടിക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചട്ടിയെല്ലാം പൊട്ടി, പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളെല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ജോലിക്ക് പോയി തുടങ്ങി ശമ്പളമൊക്കെ കിട്ടിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് മാറ്റി വേറെ ചട്ടി വാങ്ങിച്ചിട്ട് അതിലേക്ക് നടാനായിട്ട്. ജർബറ എന്താണെങ്കിലും ഞാനോർത്ത് ഇങ്ങനെ പിടിച്ച് കിട്ടുമെന്ന് ഓർത്തല്ല കേട്ടോ. ഈ ഈ പുതിയത് കുറച്ച് നാളായുള്ളൂ വാങ്ങിച്ചിട്ട്. പിന്നെ മറ്റേ വലിയ പൂവുണ്ടായി നിൽക്കുന്ന ജർബറയില്ലേ, അത് രണ്ടായിരത്തി പതിനാറിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഞാൻ ആലുവ പോ ആലുവയിൽ പോയപ്പോൾ വാങ്ങിച്ച, ആലുവ മണപ്പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ അവിടെ വെച്ച്. ഇപ്പോഴും അതിൽ പൂവുണ്ടാവുന്നുണ്ട്. പിന്നെ എല്ലാ ഇങ്ങനെ വീടൊക്കെ മാറിയപ്പോഴൊക്കെ ഉണങ്ങിയൊക്കെ പോയതായിരുന്നു. ഞാനോർത്ത് പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ ദേ ഈ ഒരു ഇത് ഇത് വഴുതനങ്ങയാണോ ചുണ്ടങ്ങയാണോ എന്നറിയില്ല കേട്ടോ. അത് എനിക്ക് വഴിയിൽ നിന്ന് വഴിയരികിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് നട്ടതാണ്. പിന്നെ ഇത് കുറച്ച് മുളകിൻ്റെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, പാകിയിട്ടുണ്ടായിരുന്നു, അതും മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പറിച്ച് കളഞ്ഞ് അതിന് വെള്ളം നനച്ച് കൊടുക്കുവാണ് കേട്ടോ. എല്ലാ ദിവസവും നനച്ച് കൊടുക്കാറുണ്ട്. അതെ. പിന്നെ ഇത് കുറച്ച് തക്കാളിയുടെ വിത്ത്, ഇത് നമ്മുടെ വാഷ് ബേസിൻ്റെ വാഷ് ബേസിനിലെ വെള്ളം പോരുന്ന അവിടെ കേട്ടോ നട്ടേക്കുന്നത്. നട്ടതല്ല, ഇട്ടപ്പം മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് അപ്പോൾ നനയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുക്കളപ്പണിയിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ അരി വേവാനായിട്ട് ഇട്ടിട്ടുണ്ട് വിറകടുപ്പിൽ. പിന്നെ ദേ കുഞ്ഞ് ചാള വാങ്ങിച്ചിട്ടുണ്ട്, മോള് വരാൻ നേരത്ത് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ മാന്തലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെട്ടിയെടുക്കട്ടെ. അപ്പോൾ മോള് എത്തിയിട്ടുണ്ട്. മോള് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ മോളിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ ദേ മീൻ വെട്ടാൻ പോവാണ്. അവളിന്ന് പോയില്ല കേട്ടോ, ജിമ്മിൽ പോയില്ല. അവൾക്ക് കാല് വേദന എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പോയില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ അവളുടെ അടുത്തിരിക്കുവാണ്. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് മീൻ വെട്ടി കറി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ ചാള വെട്ടിക്കഴിഞ്ഞു. ഇനി മാന്തളും കൂടി വെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഇനി പുറത്ത് കൊണ്ടുപോയി കഴുകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ദേ മീൻ വഴി കഴുകി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഈ ചാളയുടെ കൂടെ ഒരു കുഞ്ഞലി ഉണ്ടായിരുന്നു, പിന്നെ ഒരു വേളൂരി, കുഞ്ഞു വേളൂരിയും പിന്നെ ഒരു നങ്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതും കളഞ്ഞില്ല, എല്ലാം വെട്ടിയെടുത്തു. അപ്പോൾ ഈ നങ്ക് എൻ്റെ മോൾക്കും മോനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നിറച്ച് മുള്ളാണ്, വെട്ടിയെടുക്കാനും ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ അത് ഈ പാത്രങ്ങളെല്ലാം ഒന്ന് അടുക്കി ഉണങ്ങിയതെല്ലാം എടുത്ത് സ്റ്റാൻഡിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഈ സിങ്ക് ഒന്ന് തേച്ചിടുന്നുണ്ട് കേട്ടോ. ഈ സിങ്കിൽ ആ ഒരു പാടുണ്ട്, അതെന്ത് ചെയ്താൽ പോവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഹാർപ്പിക്ക് നമ്മുടെ ടോയ്ലറ്റ് ബാത്റൂം ക്ലീനറില്ലേ, ഫ്ലോർ ക്ലീനർ, അത് വെച്ചിട്ടൊന്ന് തേച്ച് കഴുകി നോക്കാമെന്ന് വിചാരിച്ചാണ്. വേറെ ലിക്വിഡ് ഇട്ടിട്ടൊന്നും അത് ക്ലീൻ ആവുന്നില്ല. എന്നാലും ഇത് തേച്ച് നോക്കാമെന്ന് വിചാരിച്ച് തേ തേച്ചതാണ് കേട്ടോ. പക്ഷേ ആ ഒരു പാട് പോകുന്നില്ല. പിന്നെ ഇത് ബോർവെല്ലാണ്, ഈ ടാപ്പിലെ വെള്ളം ബോർവെല്ലായതുകൊണ്ട് അതിൻ്റെ ഒരു കറയുണ്ടാവും. പിന്നെ വാഷ് ബേസിനിൽ അങ്ങനെ സിങ്കിൽ അങ്ങനെ പാത്രമൊന്നും കഴുകാൻ പറ്റില്ല കേട്ടോ, ലീക്കുണ്ട് ഇതിന്. അപ്പോൾ അത് വാഷ് സിങ്ക് കഴുകി കഴിഞ്ഞു. പിന്നെ അത് അവിടെ നിന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ വിറകടുപ്പിൻ്റെ അവിടെയും ചാരമൊക്കെ ഉള്ളത് അതൊന്ന് തൂത്ത് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ ഞാൻ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് കുളിക്കാൻ പോയിട്ട് ആ കുളി കഴിഞ്ഞ് വന്നു. പിന്നെ അതേ കറി വെക്കാൻ പോവുകയാണേ. അപ്പോൾ അതേ ഞാൻ വേഗം പോയത് വേപ്പിലെടുക്കാനാണ് കേട്ടോ. അങ്ങനെ ചാളയും നങ്കും തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. മുളകിട്ട് കറി വെക്കാൻ പോവാണ്, മുളക് ചാറ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുളിക്കാൻ പോകുന്നതിന് മുമ്പ് കുതിരാൻ വെക്കണമെന്ന് വിചാരിച്ച് മറന്നുപോയി. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഒരു സവാളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലേക്കും വേണ്ടത് അരിഞ്ഞെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നങ്ക് കറി ഉണ്ടാക്കാനായിട്ട് സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഒന്ന് വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മളെ ചാളയിലേക്ക് വേണ്ട ഇത് ബാക്കിയുള്ളത് ഒരു സവാളയുടെ പകുതി മാന്തലിനെടുത്തു, പകുതി ചാളയ്ക്കും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില കുറച്ചധികം ഇടുന്നുണ്ട്. അങ്ങനെ ദേ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് Manthalkariക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുടംപുളിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ സവാളയൊക്കെ വാടി വന്നപ്പോഴേക്കും അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അതിൽ പകുതി ഞാൻ Manthalkariക്ക് വേണ്ടി ഇട്ടു കേട്ടോ. അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. പാകത്തിന് ഉപ്പ് വഴറ്റാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാനായിട്ട് വെക്കും കേട്ടോ. പിന്നെ ഇത് ചാളക്ക് വേണ്ട ബാക്കിയുള്ള മുളക് അരച്ചത് ഇതിലേക്ക് ചാളയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് ഇതിൽ വാളംപുളിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഈ Chalakkari എനിക്ക് വേണ്ടി, ചാള എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ മോള് പ്രത്യേകം. കാരണം ഞാൻ നങ്ക് കഴിക്കില്ല, അപ്പോൾ അത് എനിക്കായിട്ട് ചാള വാങ്ങിച്ചു. അങ്ങനെ പിന്നെ ആ ചാളയിലേക്ക് ഈ അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം പാകത്തിന് ഉപ്പിട്ടു. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നങ്ക് അവിടെ നമ്മുടെ അരപ്പൊക്കെ റെഡി തിളച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് മാന്തളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ വറക്കാനുള്ളത് അതിലേക്ക് വേണ്ട അരപ്പെല്ലാം കൂടി പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ആ ഒരു അയിലയും വേളൂരിയും നങ്കും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പാത്രങ്ങളെല്ലാം ഒന്ന് തേച്ച് കഴുകി തേക്കാൻ കൊണ്ടിട്ടു കേട്ടോ. പിന്നെ മീൻ വെട്ടി കൊടുത്തും ഒന്ന് തുടച്ചിട്ടു. പിന്നെ ദേ ചോറ് വാർത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മാന്തൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊന്നും നോക്കുന്നില്ല, ഉപ്പ് പാകമായിരിക്കുന്നു പാകമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഞാൻ ദേ ഇറക്കി വെച്ചിട്ട് നമ്മുടെ Chalakkari സ്റ്റൗവിലേക്ക് കയറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോഴേക്കും എന്താ അടുക്കളപ്പണിയുടെ ഏകദേശം ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി കൊണ്ടുവന്നു. അപ്പോൾ Chalakkari വെന്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ചോറ് റെഡിയായി, Manthalkari റെഡിയായിട്ടുണ്ട്. പിന്നെ ചാള ദേ ചാളക്കറി കറി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മാന്തൾ വറക്കണം.
അപ്പോൾ ദേ Chalakkari ഇവിടെ തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇനി നങ്കും കൂടി വറക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലികളെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളത്തെ വിശേഷവുമായി അടുത്ത ദിവസം കാണുന്നവരെ ബായ്.